സോ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന മറ്റൊന്നുമല്ല, സിൽക്ക് സാരി മാത്രമല്ല നമ്മുടെ ഓം സായിലുള്ളത്. ഓരോ കളക്ഷൻ, അതായത് ഓരോ മെറ്റീരിയലിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്ക് ഡിസൈന് കളക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ കുറച്ച് കളക്ഷൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഫുൾ വീഡിയോയ്ക്ക് അത് എത്രയൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ അത്രയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് ഡിസൈൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് ടേബിളിൽ. ആ ഡിസൈൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് കാണിക്കാൻ പോകുന്നത്. എല്ലാം പ്രീമിയം കളക്ഷൻ മാത്രമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ബനാറസി സിൽക്കിനകത്ത് കുറച്ച് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ബീഡ്സ് വർക്ക്, അതായത് നമ്മുടെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. ഒരുപാട് യൂണീക്കായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആറ് മുപ്പതിൻ്റെ മീറ്റർ തന്നെയാണ് ഇതിൻ്റെ കട്ട് പീസ് വരുന്നത്. പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല സുന്ദരമായ ഒരു ബോർഡർ ഇതിന് കൊടുത്തിട്ടുണ്ട്. ബോർഡർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ പല്ലു എന്ന് പറയുന്നത്. നല്ലൊരു സുന്ദരമായ ഒരു പല്ലു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സെയിം ബ്ലൗസ് തന്നെയാണ് വരുന്നത്, കോൺട്രാസ്റ്റ് ബ്ലൗസ് അല്ല വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ചില എല്ലാത്തിനകത്തും വന്ന് കണ്ടു കഴിഞ്ഞാൽ ആറ് പീസ് എട്ട് പീസിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. കാരണം ഇതെല്ലാം പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രീമിയം കളക്ഷനാണ് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സിൽക്കിൻ്റെ കളക്ഷനിലേക്ക് പോകാം. ഇതും ഇതുപോലെയുള്ള സ്റ്റോൺ വർക്കുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഇത് ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷൻ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ലൊരു ഡിസൈനിലായിട്ടുള്ള മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ബോർഡർ ചെറിയ ബോർഡറാണ്, മേളിലും താഴെയും. ഈ ചെറിയ ബോർഡറുള്ള കളക്ഷൻ ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വയർമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമുക്കിതുപോലെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ലൊരു ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് തന്നെ. പിന്നെ നിങ്ങൾക്ക് ഈ നമ്മുടെ നാട്ടിലും തമിഴ്നാട്ടിലൊക്കെ പറയുമായിരുന്നു ഈ ടൈപ്പ് ഒരു കളക്ഷൻ. ഈ ടൈപ്പ് ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത് നല്ല ഒരു ഡിസൈനിലാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സൽ സിൽക്ക് എന്നൊക്കെ പറയത്തില്ല നമ്മുടെ നാട്ടിൽ, അതുപോലുള്ള കളക്ഷനാണ്. നല്ലൊരു കളറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. യുണീക്കായിട്ടുള്ള കളറാണ്, ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കിട്ടും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇതുപോലെ ബാക്കിൽ ബാക്കിൽ ഇതുപോലെ ഡിസൈൻ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇത് സ്ലീവ് വിത്ത് സ്ലീവായിട്ട് ഉപയോഗിക്കാൻ തന്നെ വിത്തൗട്ട് സ്ലീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രെൻഡിങ് കളക്ഷൻ തന്നെയാണിത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ അതേ അതാ അതായത് നമ്മുടെ അതേ ഒരു യൂണിവേഴ്സൽ കളറിനകത്ത് തന്നെ വേറൊരു ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഫ്ലവറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളർ കളക്ഷൻ തന്നെയാണ്. ബോർഡർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിന് ഒരു ബോർഡറായിട്ടെന്ന് പറയാൻ നമുക്കൊന്നുമില്ല. ഫുള്ള് ഇത് ഫാൻസി സാരി ആയതുകൊണ്ട് തന്നെ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ബോർഡർ ഒന്നുമില്ല. പ്രോഡക്റ്റ് നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതുപോലെ ബ്ലൗസിൻ്റെ പീസ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫാൻസി ആയിട്ടുള്ള ബ്ലൗസ് തന്നെയാണ്. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ത്രെഡ് വർക്ക്, എംബ്രോയിഡറി വർക്ക് എന്നൊക്കെ പറയും, അതേ കളക്ഷൻ തന്നെയാണിത്. അതിനകത്ത് വേറൊരു ഡിഫറെൻറ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് ഇപ്പോൾ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കുന്ന കളക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ പാർട്ടി വെയർ മാത്രമല്ല, ഡെയിലി വെയറിൻ്റെ കളക്ഷനും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളതുകൊണ്ട് ഈ ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഡിസ്പ്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ കളക്ഷൻസ് എല്ലാം കിട്ടുന്നതാണ്. ഇതിലും നല്ലൊരു ഫാൻസി ബ്ലൗസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആറ് മുപ്പതിൻ്റെ കട്ട് മീറ്ററാണ് വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കളക്ഷൻ നമ്മുടെ വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡറിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നടുക്ക് എല്ലാം ഇതിന് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്, സിംഗിൾ കളറായിട്ടല്ല. അല്ല, നിങ്ങൾക്ക് സിംഗിൾ കളറായിട്ട്, അതായത് എന്താണ് പറയുന്നത്, നമ്മുടെ ഡ്രസ് കോഡ് പോലെ അങ്ങനെ എന്താ കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു തരാൻ പറ്റുന്നതാണ്. പക്ഷേ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി വേണം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്, നെക്കിൻ്റെ അവിടെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്കി പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഈ പ്രോഡക്റ്റിനകത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അത് കണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ ലൈറ്റ് കളറിനകത്ത് കുറച്ച് ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലുള്ള ഡിസൈൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു വർക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കളറാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സധൈര്യം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തത്. ബ്ലൗസ് പിന്നകത്തെല്ലാം കൊള്ളാം, നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്യുവർ മെറ്റീരിയലാണ് വരുന്നത്, സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത് പ്രോഡക്റ്റ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മാർജിൻ ഇട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കളർ, അതായത് നമ്മളിപ്പോൾ കാണിക്കുന്ന ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്. ഇതിനകത്ത് ആറ് എട്ട് പീസിൻ്റെ ബണ്ടിലാണ് വരുന്നത്. നമ്മൾ ഈ ബണ്ടിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബണ്ടിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നാല് പീസ്, ആറ് പീസ്, എട്ട് പീസ്, മിനിമം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എത്ര വേണമോ അത്രയും നിങ്ങൾക്ക് പ്രോഡക്റ്റ് സൈസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്, കളേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ലൈറ്റ് ചാർട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഡാർക്ക് ചാർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രോഡക്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലിനകത്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബ്ലൗസ് പീസും ആണെങ്കിലും നല്ലൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ചെയ്ത കളക്ഷൻ, അതായത് ഫാൻസി സാരീസിൽ നമുക്ക് ഒരുപാട് ഡിസൈൻ നമ്മൾ കണ്ട് സമയം പോകുമെന്നല്ലാതെ നമുക്ക് കളക്ഷൻ അതുപോലെ കിടക്കുകയാണ്. നമുക്ക് അത്ര സമയം നമുക്ക് ലഭിക്കത്തില്ല. അതുപോലുള്ള ഡിസൈനാണ് നമ്മുടെ ഓംസായിൽ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കസ്റ്റമേഴ്സിൻ്റെ റഷ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൺലൈനിലും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന വിധം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയാം, വിസിറ്റ് ചെയ്യാനുള്ള വിധം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓൺലൈനിൽ, അതായത് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാം കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നതാണ്. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി, ഒരു ഓർഗൻസായ്ക്ക് അതാണ് ഈ സിൽക്ക് വരുന്നത്, ഓർഗൻസ സിൽക്കാണ് വരുന്നത്. പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ലൊരു ഡിസൈൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നല്ല ഒരു ഡിസൈനാണ്. ഇതിനകത്ത് ആറ് പീസ് എട്ട് പീസിൻ്റെ കളറാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാം ആറ് മുപ്പത് വിത്ത് ബ്ലൗസിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത്. കോട്ടൺ സിൽക്ക്, ഇപ്പം നിങ്ങൾക്ക് ഏതൊരു കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോട്ടൺ സിൽക്കിൻ്റെ കളക്ഷനാണ് ഈ വന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹോൾസെയിൽ റേറ്റ്, വളരെ കുറഞ്ഞ റേറ്റ് തന്നെയാണ്. പ്യുവർ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ടച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഒരു ഫാൻസി സാരി, അതായത് നമ്മുടെ ലിനൻ കോട്ടണിൽ നിങ്ങൾക്ക് ഫാൻസി സാരി വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പുള്ള കളക്ഷൻ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഫാൻസി ആയിട്ട് ഇത് ഈ പ്രോഡക്റ്റ് സെയിൽ ആകുന്നതാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഒരു ഫുൾ സാരി നിങ്ങൾ അതിന് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബനാറസിയുടെ ഒരു ബോർഡർ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ലൊരു പ്രോഡക്റ്റാണ് ഇത് തന്നെ. ഇതിനകത്തും നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റ് കളർ, ലൈറ്റ് കളറിൻ്റെ ഷെയ്ഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കുറച്ച് നോർത്ത് കളക്ഷൻ ടൈപ്പിലുള്ള സോഫ്റ്റ് സിൽക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ലൊരു ഡിസൈനാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ സോഫ്റ്റ് സിൽക്ക് എന്നൊക്കെ പറയുന്നത് തമിഴ്നാട്ടിൽ, നമ്മുടെ നാട്ടിലും സോഫ്റ്റ് സിൽക്ക് എന്നാണ് ഇതിന് പറയുന്നത്. നല്ലൊരു ബോർഡർ ഇതിന് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു പല്ലു ഇതിന് കൊടുത്തിട്ടുണ്ട്, നല്ല റിച്ച് പല്ലുവാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റേ നമ്മുടെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ലൈനിങ് ഉള്ള ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ആൻഡ് ഇത് നിങ്ങൾ ഇതിൻ്റെ ബോഡി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും നല്ല ഒരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് നല്ല ഒരു റേറ്റ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ ഇതുണ്ടോ സോഫ്റ്റ് സിൽക്ക്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഒരുപാട് എന്താ പറയുന്നത് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനോ കല്യാണത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനിലുള്ള മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഡ്യുവൽ ടോൺ കളറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ തന്നെ മാത്രമല്ല, നമ്മളൊരു സൈഡിൽ കൂടി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഇതിൻ്റെ ഡ്യുവൽ ടോൺ കളറാണ് കൊടുക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. അതായത് ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഡിസൈൻ അല്ലെങ്കിൽ പെയിൻറ്റിങ് അല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്യുവർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ജെറി എന്ന് പറഞ്ഞാൽ ജെറി വർക്ക് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ജെറിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് പെയിൻറ്റിങ് അല്ലെങ്കിൽ ഡിസൈൻ അങ്ങനെയുള്ളതൊന്നും അല്ല. ഇതുപോലുള്ള ജെറി വർക്കുള്ള കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ഓൺലൈനിൽ പർച്ചേസ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി സർവീസ് ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യയിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതാണ്. ഇതുപോലെ അതിൻ്റെ ഒരു വേറൊരു ഡിസൈനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മാത്രം എത്ര നല്ല എത്ര ഭംഗിയുള്ള കളക്ഷനാണ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല ഒരു ജെറി വർക്കുള്ള കളക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഡിസൈൻ, അതായത് ഫുൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം സുന്ദരമായ ക്വാളിറ്റിയാണ്. നിങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ജെറിയൊക്കെ പ്യുവർ ആയിട്ടുള്ള ജെറിയാണ് കൊടുത്തിരിക്കുന്നത്. വിശ്വസിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ, അതായത് സൂററ്റിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അതാണ് സായി ഡ്രസ്സസിൻ്റെ ഓം സായി എന്ന് പറയുന്ന സാരിയുടെ ഷോപ്പ്. നമ്മുടെ സാരിയുടെ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ എല്ലാ കളക്ഷൻസും ഉണ്ട്, സാരിയുടെ ഓരോ മെറ്റീരിയലും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഇതുണ്ട്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയറിൻ്റെ കളക്ഷനാണ്. നമ്മുടെ ഔട്ട് ഓഫ് കൺട്രീസിലുള്ള മലയാളീസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള സൗത്ത് ഇന്ത്യൻസ് ആരാണെങ്കിലും ഇതുപോലെ ഒരുപാട് കളക്ഷൻ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് എല്ലാം ഇപ്പം ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ കാണിച്ച ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഹോൾസെയിലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഈ നമ്പർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഡിസ്പ്ലേയിൽ. ആ നമ്പർ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ മലയാളം സ്റ്റാഫ് അവൈലബിൾ ആണ്. വരേണ്ട കാര്യം, അതായത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ സൂററ്റിൽ എങ്ങനെയാണ് വരേണ്ടത്, ഞങ്ങൾക്ക് പിക്കപ്പ് സർവീസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്, എത്ര വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇതിനുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയുവാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂററ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഫ്രോഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും വലിയ നട വലിയ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫ്രോഡ് നടക്കുന്ന, വ്യവസായ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഫ്രോഡ് നടക്കുന്ന സ്ഥലമാണ് സൂററ്റ്. അതുകൊണ്ട് ആ സൂററ്റിൽ നിങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആദ്യം ഫോൺ ചെയ്തിട്ട് തന്നെ വരിക. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾ ഫോൺ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ബ്രോക്കർമാരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള കമ്മീഷൻ മേടിക്കുന്ന ആൾക്കാരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. നമുക്ക് പിക്കപ്പ് സർവീസ് ഉണ്ട്. നിങ്ങളെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ എയർപോർട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് പിക്കപ്പ് സർവീസ് ഉണ്ട്. നിങ്ങളെ പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പനി ത്രൂ ബുക്ക് ചെയ്താൽ നല്ല സേഫ് ആയിട്ടുള്ള ഹോട്ടൽ, നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള ഹോട്ടൽ നിങ്ങൾക്ക് നല്ല റേറ്റിൽ നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. ഫുഡിൻ്റെ അക്കോമഡേഷൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വരുന്ന സമയത്ത് വിളിച്ചിട്ട് വരിക. ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യയിൽ നിന്നാണെങ്കിലും ഔട്ട് ഓഫ് കൺട്രി അറുപത് കൺട്രീസിൽ നമ്മൾ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അറുപത് കൺട്രിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒരു വീഡിയോ കോളിൻ്റെ പശ്ചാത്തലത്തിലാണ് ലക്ഷങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് വിശ്വസിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് സായി ഡ്രസ്സസിൻ്റെ ഈ ഓം സായി സാരീസ് എന്ന് പറയുന്നത്. ഓം സായി സാരീസ് മാത്രമല്ല, നമ്മുടെ സായി ഡ്രസ്സിൻ്റെ ഏകദേശം നാലോ അഞ്ച് ബ്രാഞ്ച് ഉണ്ട്. ഓരോരോ ഡിവിഷനകത്ത് ഓരോരോ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈൻ കളക്ഷൻസ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്പറിൽ വിളിച്ച് ആ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ഇത് മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. സാരിയുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നല്ല മെറ്റീരിയൽ നല്ല ഡിസൈൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇത് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.